സുരേന്ദ്രനെതിരെ അവസാന നീക്കവും പരാജയപ്പെട്ടപ്പോൾ പൂഴിക്കടകനുമായി സിപിഎം. ക്ഷേത്രനടയിൽ ശരണം വിളിച്ച് വോട്ട് പിടിച്ചുവെന്ന് പുതിയ പരാതി. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികൾ കരുത്തരാണെങ്കിലും കെ സുരേന്ദ്രൻ പ്രചാരണത്തിൽ ഏറെ മുന്നിലേക്ക് പോയി കഴിഞ്ഞു. ത്രികോണപോരിൽ സുരേന്ദ്രൻ പോകുന്നിടത്തെല്ലാം വലിയ ജനക്കൂട്ടമാണ്. ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജ് മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമോ എന്ന ഭയം സിപിഐഎമ്മിനുണ്ട്. കേസുകളുടെ എണ്ണം ചൂണ്ടിക്കാട്ടി സുരേന്ദ്രന്റെ പത്രിക അയോഗ്യമാക്കാൻ നീക്കം സജീവമാണ്. ഇതോടെ ബിജെപി പുതിയ നോമിനേഷൻ നൽകുകയും ചെയ്തു. അവസാന നീക്കവും പൊളിഞ്ഞതോടെ പുതിയ പരാതിയുമായി സിപിഎം രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി നെടുങ്കുന്നത്തെത്തിയ സുരേന്ദ്രനും ഒപ്പമുണ്ടായിരുന്ന പ്രവർത്തകരും ശാസ്താംകാവ് ക്ഷേത്രത്തിന് സമീപത്തും ടൗണിലും ശരണം വിളിയോടെയാണ് വോട്ട് അഭ്യർത്ഥിച്ചത് എന്നാണ് പുതിയ ആരോപണം. ഇതോടെ കെ സുരേന്ദ്രൻ ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച LDF Nedumkunnam local committee തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അമ്മമാരടക്കമുള്ള സ്ത്രീകളുടെ ശരണം വിളികളുടെയും യുവാക്കളുടെ ആവേശകരമായ മുദ്രാവാക്യം വിളികളുടെയും തിരക്കിലേക്കാണ് സുരേന്ദ്രൻ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും എത്തുന്നത്. വിശ്വാസികളുടെ ഹൃദയവികാരം വോട്ടുകളാക്കി താമര വിരിയിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം അവസാനിക്കുന്ന നിമിഷത്തിലാണ് പലയിടത്തും സ്ഥാനാർത്ഥിയുടെ കടന്നുവരവ്. ഇത് പരാതിയാക്കി മാറ്റുകയാണ് സിപിഐഎം ചെയ്യുന്നത്. News desk, Bharathabhumi.